ശ്രദ്ധിക്കണം, സ്വഹാബത്തിനെ വെറുക്കുന്ന ആളുകളെ വെറുക്കുക എന്നുള്ളത് അഹ്ലുസുന്നത്തിന്റെ മേൽ നിർബന്ധ ബാധ്യതയാണ്. ഒരു വിഭാഗം ആളുകൾ സ്വഹാബത്തിനെ വെറുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വഹാബത്തിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നതിന്റെ അർത്ഥം. നമ്മൾ സ്വഹാബത്തിന് കൊടുക്കേണ്ട ബാധ്യത ഹക്ക് പൂർത്തീകരിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. അല്ലെ? ഇന്ന് പല ആളുകൾ മുസ്ലിമീങ്ങളുടെ പരിതാപകരമായ അവസ്ഥയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോൾ shia സുന്നി എന്നൊന്നും പറഞ്ഞ് നമ്മൾ വേറിട്ട് നിൽക്കാനൊന്നും പാടില്ല, എല്ലാവരും ഈ മുസ്ലിമീങ്ങളാണെന്നുള്ള പേരിൽ ഒറ്റക്കെട്ടാവണം എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്ന വാദങ്ങൾ ധാരാളം നമ്മൾക്ക് ഇന്നത്തെ വർത്തമാന കാലത്ത് കാണാൻ സാധിക്കും. പത്രങ്ങളിലും അത് മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ ധാരാളം ഇന്ന് ഉയർന്നു നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ത്? ഷിയായിസം അല്ലെങ്കിൽ റാഫിദിയാക്കളെ മഹത്വവൽക്കരിക്കുക, അവരുടെ തെറ്റുകൾ വളരെ നിസ്സാരവൽക്കരിക്കുക എന്നുള്ളത് ഇന്ന് നിങ്ങൾ എവിടെ നോക്കിയാലും അതല്ലാതെ നിങ്ങൾക്കൊന്നും കാണാൻ കഴിയും. എത്ര വലിയ മുസ്ലിമീങ്ങളുടെ നേതാവായി അറിയപ്പെടുന്ന ആളാണെങ്കിലും നിങ്ങൾ അവരുടെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ ചുരുക്കം ആളുകൾ ഒഴിച്ച്, വളരെ ചുരുക്കം ആളുകൾ ഒഴിച്ച്. നമ്മൾ ശ്രദ്ധിക്കണം, അബൂബക്കറും ഉമറും കാഫറുകളാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇന്നത്തെ ഇറാനിലെ shia റാഫിദികൾ. അബൂബക്കറും ഉമറും കാഫറുകളാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അബൂബക്കറും ഉമറും അവരുടെ രണ്ട് പെൺമക്കളും തുലഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടല്ലാതെ അവരുടെ ഖുതുബകളോ ക്ലാസ്സുകളോ നടത്താറില്ല. ആരവരെ പെണ്ണ് രണ്ട് പെൺമക്കളാരാ? ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും, രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരാണ്, ഉമ്മഹാത്തിൽ നമ്മുടെ ഉമ്മമാരിൽപ്പെട്ടവർ. എന്ന് മാത്രമല്ല, നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് അവർ വിശ്വസിക്കുന്ന വിശ്വാസം നമുക്കിവിടെ സഭ്യമായിട്ട് പുറത്ത് പബ്ലിക്കായിട്ട് പറയാൻ സാധിക്കാത്ത വർത്താനം. നമ്മുടെ ഉമ്മയെ പറ്റി തെറി പറയുന്ന ആളുകളെ നമുക്കിങ്ങനെ സ്നേഹിക്കാൻ കഴിയാം, നമുക്ക് നമ്മുടെ സഹോദരങ്ങളായി കൊണ്ടു നടക്കാൻ സാധിക്കാം, നമുക്ക് അവനെ ഏത് നിലയ്ക്കാണ് അടുപ്പിക്കാൻ സാധിക്കാം? ഒരിക്കലും അടുപ്പിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, നമ്മൾ അവരെ ശത്രുക്കളായിട്ട് കാണാം. പണ്ഡിതന്മാർ റാഫിദികളെ, ഷിയാക്കൾ പല വിഭാഗങ്ങളുണ്ട്, എല്ലാവരും എല്ലാ ഷിയാക്കളും അല്ല, ചില സെയ്ദിയാക്കൾ എന്നൊക്കെ പറഞ്ഞ ചില ഷിയാക്കളെ, അത് അവർ എക്സെപ്ഷണൽ കേസുകളാണ്, വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. അതല്ലാതെ റാഫിദികൾ ഇന്നത്തെ ഇറാനിലെ ഷിയാക്കളെ പണ്ഡിതന്മാർ കാഫറുകളാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളാണ്. അവർ മുസ്ലിമീങ്ങൾ പോലും മുസ്ലിം ആണെന്ന് അവർ എത്ര ആയിരം വട്ടം വാദിച്ചാലും അവർ മുസ്ലിമുകളെല്ലാം തെളിയിക്കുന്ന ഒരുപാട് തെളിവുകളുണ്ട് അല്ലേ? അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണെന്ത്? നമ്മുടെ കൈകളിലുള്ള ഈ മുസ്ഹഫ്, ഈ ഖുർആൻ, ഇത് അവരുടെ അടുക്കൽ ഒരു വാല്യൂ ഇല്ലാത്തതാണ്. എന്നുവെച്ചാൽ ഈ മുസ്ഹഫിലുള്ള ഒരു ഹർഫ് പോലും അള്ളാഹു അവതരിപ്പിച്ചതെല്ലാം വിശ്വസിക്കുന്ന ആളാണ് ഇറാനിലെ shia റാഫിദികൾ. അത് മാത്രം മതി അവർ കാഫറാണെന്ന് പറയാം. അതിന് പുറമെ അവർ അലീനെ എന്ത് ചെയ്യുന്ന അള്ളയായി കണക്കാക്കാം. പക്ഷെ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അലിയാണ്, അലിയാണ് അള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അതേപോലെ തന്നെ അവരുടെ പന്ത്രണ്ട് ഇമാമിങ്ങൾ, കുറേ പല പേരുകൾ, പല പന്ത്രണ്ട് ഇമാമികളുണ്ട്. അലി റളിയല്ലാഹു മക്കൾ, പേരമക്കൾ, അങ്ങനെ പന്ത്രണ്ട് ആളുകൾ. ഇവർക്ക് തെറ്റുകൾ പറ്റുകയില്ലെന്നും അവരെന്ത് പറഞ്ഞാലും ദീനാണെന്നും അവർ പറയുന്നത് വഹി പോലെ തന്നെയാണെന്നൊക്കെ അങ്ങനെ ഒരുപാട് കുഫറാകുന്ന ധാരാളം വിശ്വാസങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള ആളുകളാണ്. ഒന്നോ രണ്ടോ കാര്യങ്ങളൊന്നുമല്ല കാഫറാക്കാൻ, ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ ഇവരെ സ്നേഹിക്കുക എന്നുള്ളത് സ്വഹാബത്തിന്റെ മഹത്വം അറിഞ്ഞ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട ഒരാൾക്ക് ഒരിക്കലും സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണെന്ത്, ന്യൂയോർക്കിലോ ലണ്ടനിലോ എവിടെയോ ഒരു മേയർ പുതിയൊരു അധികാരം ഏറ്റു. അവിടുത്തെ മെയിൻ ടോപ്പിലേക്ക് ഒരാളെത്തി, മുസ്ലിം പേരുള്ള ആളാണ്. അപ്പൊ എല്ലാ ആളുകളും കണ്ടോ മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടി, മുസ്ലിമീങ്ങൾക്ക് അങ്ങനെയായി ഇങ്ങനെയായി. അയാൾ തനിച്ച് shia റാഫിയാണ്.
അയാൾ അധികാരത്തിലേക്ക് എത്തുന്നത് കൊണ്ട് സ്വഹാബത്തിനെ സ്നേഹിക്കുന്ന ഒരാൾ ഒരിക്കലും സന്തോഷിക്കുകയില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രൂപത്തിലാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ആളുകളുടെ മെന്റാലിറ്റി അവരെന്ത് ചെയ്യും, മനഃപൂർവ്വം എന്ത് ചെയ്യണം, ആ രൂപത്തിലേക്ക് എന്ത് ചെയ്യണം, ആക്കി തീർക്കാൻ ശ്രമിക്കുക. shia റാഫിദികളുടെ തിന്മകൾ അതൊരിക്കലും ഒരു നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ചെറിയ മസ് ഖിലാഫിയായിട്ടുള്ള മസലകൾ പോലെ, നമ്മൾ ഫിഖ്ഹിൽ കൈ കെട്ടുന്നത് ഇവിടെയാണോ ഇവിടെയാണോ എന്നുള്ള അഭിപ്രായ വ്യത്യാസം പോലെയാണ് സുന്നികളും ഷിയാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം ഇന്ന് വർത്തമാനകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും അതിൽ പെട്ടുപോകരുത്, നമ്മളൊരിക്കലും അതിൽ പെട്ടുപോകരുത്. മറിച്ച് നമ്മൾ അങ്ങേയറ്റം വെറുക്കുന്ന, ഏറ്റവും നമ്മുടെ ശത്രുസ്ഥാനത്ത് നിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളാണ് shia റാഫിദികൾ. നിങ്ങൾക്കറിയോ സലാഹുദ്ദീൻ അയ്യൂബി റഹിമഹുല്ലാ ഖുദ്സ് ഫലസ്തീനെ പിടിച്ചടക്കിയത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ പ്ലാൻ എന്തായിരുന്നു അറിയോ? അദ്ദേഹം ആ ഖുദ്സ് പിടിച്ചടക്കിയത് എന്താണെന്ന് എങ്ങനെയാണെന്നറിയോ? അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം അൽ ഫുർസു ഖബുൽ ഖുദ്സ് എന്നാണ്. ഖുദ്സ് പിടിച്ചടക്കുന്നതിന് മുമ്പ് ഇറാൻ പിടിച്ചടക്കണം, എന്നാലേ ഖുദ്സ് പിടിച്ചടക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം അങ്ങനെ തന്നെ ചെയ്തു. ഇറാൻ പിടിച്ചടക്കി അന്നത്തെ പേർഷ്യ തകർത്തെറിഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് ഖുദ്സ് പിടിച്ചടക്കിയത്. അതല്ലാതെ ഖുദ്സ് പിടിച്ചടക്കാൻ സാധിക്കില്ല. ഇന്നത്തെ ഫലസ്തീനികൾക്ക് ഏറ്റവും അധികം പ്രയാസം ഉണ്ടാക്കുന്ന ഈ ഹമാസും മറ്റു പോലത്തെ ഒരുപാട് പ്രശ്നക്കാരുണ്ടല്ലോ, ഈ ഫിത്ന ഉണ്ടാക്കുന്ന ആളുകൾ, അതെല്ലാം ഈ ഇറാനിന്റെ പ്രൊഡക്റ്റുകളാണ്, എല്ലാം ഫുള്ള്. ഇന്ന് എന്ത് കാരണം കൊണ്ടാണോ ഫലസ്തീനികൾക്ക് അവിടെ സമാധാനപര അന്തരീക്ഷം കിട്ടാത്തത്, അതിനെല്ലാത്തിൻ്റെ പിന്നിൽ ഇറാനികളെ കാണാൻ സാധിക്കും മുഴുവൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, ഹമാസിന്റെ ലീഡർമാരെ, ഇസ്മായിൽ ഹനിയ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഏത് ആളുകളായിക്കോട്ടെ, അവരെല്ലാം ഖുമേനിയെ പുകഴ്ത്തുന്നതും അവരുടെ ആശയമാണ് നമ്മൾ നടപ്പിലാക്കുന്നതും എന്നുറക്കെ പരസ്യമായി പബ്ലിക്കിൽ പ്രഖ്യാപിക്കുന്ന നിങ്ങൾക്ക് പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. ഇന്റർനെറ്റിൽ കിട്ടും അതിന്റെ എവിഡൻസുകൾ. നമ്മൾ ശ്രദ്ധിക്കണം, അവരെ തകർത്തിട്ടല്ലാതെ ഒരിക്കലും മുസ്ലിമുകൾക്ക് ഖുദ്സ് പിടിച്ചെടുക്കാൻ കഴിയില്ല. അവരെ തകർത്തിട്ടല്ലാതെ മുസ്ലിമുകൾക്ക് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി കാണിച്ചെന്ന് അങ്ങനെയാണ് ഖുദ്സ് പിടിച്ചെടുക്കാനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള മാർഗ്ഗം അതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ശത്രുക്കളെ നമ്മൾ മിത്രങ്ങളായി കണക്കാക്കിയാൽ നമുക്ക് ഒരിക്കലും ഹൈർ കിട്ടൂല, നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. അത് വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം. നമ്മുടെ നാടുകളിൽ ഒരുപാട് സിനിമകളിലൂടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, മിക്ക സിനിമകളിലും അല്ലേ, ബോളിവുഡ് സിനിമകളിലൊക്കെ മിക്കതിലും മുസ്ലിമീങ്ങളുടെ കേന്ദ്രങ്ങളായി അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളായി അല്ലെങ്കിൽ അവരുടെ രീതികളായി പഠിപ്പിക്കപ്പെടുന്ന മിക്ക കാര്യങ്ങളും shia ആചാരങ്ങളാണ്, shia വിശ്വാസങ്ങളാണ്. അതിലൂടെ എന്താ അവരെന്താ ഉദ്ദേശിക്കുന്നത്? അവർക്ക് അതിനൊരു ഗോളുണ്ട്, എയിമുണ്ട്. വെറുതെ ചെയ്യുന്നത് അവർക്കൊരു അജണ്ടയുണ്ട്. എന്താണ്? മുസ്ലിമീങ്ങൾക്ക് ഇതിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവണം, ഷിയാക്കളോട്, റാഫിദികളോട്. അങ്ങനെ അവർക്ക് അവരിലേക്ക് എന്ത് ചെയ്യണം? ഇത് കുത്തിക്കയറ്റണം, ഇഞ്ചക്ട് ചെയ്യണം, റാഫ റാഫിദിയത്ത്, ഷിയായിസം. അതിനുവേണ്ടി തന്നെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇങ്ങനെയുള്ള കുതന്ത്രങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, പെട്ടുപോകാതിരിക്കാൻ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസാന